തൈറോയിഡ് വരാതെ തടയാൻ ഈ അഞ്ച് വൈറ്റമിനുകൾ കഴിക്കുക. ഇന്നത്തെ കാലത്ത് പലരെയും അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് തൈറോയിഡ്. സ്ത്രീകൾക്ക് പുരുഷന്മാരേക്കാൾ മൂന്നിരട്ടിയാണ് തൈറോയിഡ് ഉണ്ടാകാനുള്ള സാധ്യത. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: ഒന്ന്, തൈറോയിഡ് എത്ര തരം? രണ്ട്, തൈറോയിഡ് വരാതെ തടയാൻ ഈ അഞ്ച് വൈറ്റമിനുകൾ ഏതൊക്കെ? വിശദീകരിക്കുന്നു ethnic health court. പ്രധാനമായും ഹൈപ്പോ തൈറോയിഡിസം, ഹൈപ്പർ തൈറോയിഡിസം എന്നിങ്ങനെ രണ്ടു തരം തൈറോയിഡുകളാണ് ഉള്ളത്. എന്നാൽ പൊതുവെ കൂടുതലും കാണപ്പെടുന്നത് ഹൈപ്പോ തൈറോയിഡാണ്. ഇവയ്ക്ക് ഒരിക്കൽ മരുന്ന് കഴിച്ചു തുടങ്ങിയാൽ കാലകാലത്തോളം മരുന്ന് കഴിക്കേണ്ടതായി വരികയും ചെയ്യും. ഇത് വരാതെ തടയാൻ സഹായിക്കുന്ന അഞ്ച് വൈറ്റമിനുകളുണ്ട്. ഒന്ന്, വൈറ്റമിൻ എ. ഇവ തലച്ചോറിലെ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്നും ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. ഇത് അയോഡിൻ വലിച്ചെടുക്കാൻ സഹായിക്കുന്നു. കൂടാതെ ഇവയാണ് തൈറോക്സിൻ ഹോർമോണിന്റെ ടി ത്രീ ആക്കി മാറ്റുന്നത്. ഇതെല്ലാം തൈറോയിഡ് വരാതെ തടയും. ഇത് ലഭിക്കാൻ പഴങ്ങളും പച്ചക്കറികളും കഴിക്കാം. തക്കാളി, മാങ്ങ, മുട്ട, കോഡ് ലിവർ ഓയിൽ എന്നിവ കഴിക്കാം. ഇതുകൂടാതെ കാഴ്ചശക്തിയുടെ ആരോഗ്യത്തിനും വളരെ പ്രധാനമാണ് ഈ വൈറ്റമിൻ. രണ്ട്, വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി ആണ് തൈറോക്സിൻ ഹോർമോൺ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതും തൈറോയിഡ് ഗ്രന്ഥികൾക്കുണ്ടാക്കുന്ന വീക്കം തടയാൻ സഹായിക്കുകയും ചെയ്യുന്നത്. ഹാഷിമോട്ടോ തൈറോയിഡിറ്റിസ് പോലുള്ള രോഗങ്ങൾ തടയാൻ ഇതേറെ നല്ലതാണ്. ഒപ്പം വെയിൽ കൊള്ളുന്നത് ഏറെ നല്ലതാണ്. കൂൺ, മുട്ട, ഇറച്ചി, പാൽ എന്നിവയെല്ലാം വൈറ്റമിൻ ഡി ഉള്ളതാണ്. കാൽഷ്യം ഉൾപ്പെടെയുള്ള നമ്മുടെ രക്തത്തിലെ ധാതുക്കളെ നിയന്ത്രിക്കുന്നതിനും ഉൽപ്പാദിപ്പിക്കുന്നതിനും ഈ വൈറ്റമിൻ സഹായിക്കുന്നു. ഇത് കുറവെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശത്തോടെ സപ്ലിമെന്റ് കഴിക്കാം. മൂന്ന്, സെലനിയം. സെലനിയം മറ്റൊരു വൈറ്റമിനാണ്. ഇത് തൈറോയിഡ് ഗ്രന്ഥിയിലേക്ക് ആന്റി ഓക്സിഡന്റായി പ്രവർത്തിക്കുന്നു. ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡിറ്റിസ് കുറയ്ക്കാൻ ഇത് നല്ലതാണ്. ഇത് തൈറോക്സിൻ ഹോർമോൺ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നു. ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കുന്നു. ബ്രസീൽ നട്ട്സ്, പന്നിയിറച്ചി, മുട്ട, മീൻ, കൂൺ, ഷെൽഫിഷ്, തവിടുള്ള അരി, ബീഫ് എന്നിവയിൽ ഇത് ധാരാളം അടങ്ങിയിട്ടുണ്ട്. നാല്, സിങ്ക്. തൈറോയിഡ് ഗ്രന്ഥിയിലെ കോശങ്ങൾക്ക് സെലനിയം കഴിഞ്ഞാൽ വേണ്ട ഒന്നാണ് സിങ്ക്. ഇറച്ചി വിഭവങ്ങൾ, പയർ, കടല, ഷെൽഫിഷ്, നട്ട്സ്, സീഡ്സ്, മുട്ട എന്നിവയിൽ ഇതുണ്ട്. സിങ്ക് രോഗപ്രതിരോധ ശേഷിക്ക് പ്രധാനമാണ്. തൈറോയിഡ് ഗ്രന്ഥിക്ക് വരുന്ന നീർക്കെട്ട് മാറ്റാൻ ഇതേറെ നല്ലതാണ്. അഞ്ച്, വൈറ്റമിൻ ബി ട്വൽവ്. തൈറോയിഡിന് കാരണമാകുന്ന ലക്ഷണങ്ങൾ കുറയ്ക്കാൻ ഇത് ഏറെ സഹായിക്കുന്നു. കരൾ, മുട്ട, മീൻ, പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ, പനീർ, ചീസ്, നെയ്യ് എന്നിവയെല്ലാം വൈറ്റമിൻ ബി ട്വൽവ് സമ്പുഷ്ടമാണ്. ഇത് ശരീരത്തിനുണ്ടാകുന്ന ക്ഷീണം മാറാൻ ഏറെ നല്ലതാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മനുഷ്യ ശരീരത്തിൽ വൈറ്റമിനുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. വൈറ്റമിനുകളും ധാതുക്കളും ശരീരത്തിന്റെ ശാരീരിക പ്രവർത്തനങ്ങളിലും മാനസികമായും വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതിനാൽ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിനുകളെ നൽകുന്നുവെന്ന് ഉറപ്പാക്കുക. റിഫൈൻ ചെയ്തെടുത്ത ധാന്യങ്ങളും അമിതമായി പാകം ചെയ്തതും വറുത്തതുമായ ഭക്ഷണങ്ങളും കഴിവതും ഒഴിവാക്കുക. നിങ്ങളുടെ ദൈനംദിന ഭക്ഷണത്തിൽ കൂടുതൽ പഴങ്ങളും സാലഡുകളും കൂടുതലായി ഉൾപ്പെടുത്തുക. കൂടുതൽ അറിവുകളും ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിൽ ഉണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.